നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പുളിന്താനം ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾക്ക് പുതു അധ്യയന വർഷ സമ്മാനവുമായി എം എൽ എ മാത്യു കുഴൽനാടൻ. കുട്ടികളുടെ യാത്രാ ക്ലേശം പരിഹരിക്കുന്നതിനായി പുതിയ സ്കൂൾ ബസ്സാണ് എം എൽ എ നൽകിയത്. ബസിന്റെ ഉദ്ഘാടന ചടങ്ങ് അവിസ്മരണീയമായി.
മൂവാറ്റുപുഴ M L A doctor Mathew Kuzhalnadan പുളിന്താനം government സ്കൂളിലെ കുട്ടികളുടെ യാത്രാക്ലേശം പരിഹരിക്കുന്നതിനായി നൽകിയ പുതിയ സ്കൂൾ ബസ് കുട്ടികൾക്ക് പുതുവർഷ സമ്മാനമായി മാറി. ബസിന്റെ ഔദ്യോഗിക ഉദ്ഘാടന ചടങ്ങ് ഏറെ വൈവിധ്യം നിറഞ്ഞതായിരുന്നു. പുളിന്താനം ജംഗ്ഷനിൽ നിന്നും ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെ ഘോഷയാത്രയായി സ്കൂൾ അങ്കണത്തിലേക്ക് ആനയിച്ച വാഹനത്തെ ഹർഷാരവത്തോടെയാണ് ഏവരും വരവേറ്റത്. കഴിഞ്ഞ അക്കാദമിക വർഷത്തിൽ ആരംഭിച്ച G U P S Pulinthanam broadcast twenty three point eight എന്ന ഇംഗ്ലീഷ് റേഡിയോ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നതിനായി റേഡിയോ ജോക്കികളായ കുട്ടികൾ സ്റ്റുഡിയോയിൽ എം എൽ എയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഫറ ഷാൻ എം എൽ എയുമായി അഭിമുഖം നടത്തി. വിദ്യാർത്ഥികളായ ജിയ ജോസഫ്, ഹന ഫാത്തിമ എന്നിവർ റേഡിയോ ജോക്കികളായി. പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് വർഗീസ്, ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ്, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡോളി സജീവ് എന്നിവർ കുട്ടികളുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യത്തെ പ്രശംസിച്ചു. പ്രധാനാധ്യാപിക അനീസ മുഹമ്മദ്, എസ് ആർ ജി കൺവീനർ സബിത പൊന്നപ്പൻ, പോത്താനിക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫിജിന അലി, മെമ്പർമാരായ N M Joseph, Jinu Mathew, Asha Jimmy, Saji K Varghese, Tomy Elias, Polsy Jacob, Shan Muhammad, P T A president Alimon T M തുടങ്ങിയവർ സംസാരിച്ചു.
പുതിയൊരു സ്കൂൾ ബസ് കിട്ടി. അപ്പൊ നിങ്ങളുടെ ആ സന്തോഷം കാണുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ സ്കൂൾ ബസ്സൊക്കെ സ്കൂളിന് തരുന്നത്. ഈ സ്കൂളിന് ഒരുപാട് ആവശ്യം. പിന്നെ ഇന്ന് രാവിലെ നിങ്ങളുടെ ഇംഗ്ലീഷ് ലാബ് അല്ലേ? English English radio English radio U P Pulinthanam U P S twenty four point twenty three point eight അത് നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. എല്ലാ ദിവസവും ഉണ്ടോ? എല്ലാ വെള്ളിയാഴ്ചയും. ആ ചെറിയ ഷോർട്ട് ടോക്സ് ഒക്കെ നല്ലതാണ്. എല്ലാവരും ഇംഗ്ലീഷൊക്കെ പഠിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ സ്കൂളിൽ ആയിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള പരിമിതികളെ കുറിച്ച് മാത്രമല്ല നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്കുള്ള അവസരങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ഇന്ന് നിങ്ങൾ ഇത്രയും കുട്ടികൾ ഒന്നിച്ച് ചേർന്ന് വരുമ്പോൾ നിങ്ങൾ കളക്റ്റീവായി നിങ്ങൾ ടീച്ചേഴ്സിന്റെ ഗൈഡൻസ് ഉപയോഗിച്ച് മറ്റ് സ്കൂളുകാർ, മറ്റ് കുട്ടികൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കണം. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ സ്കൂളിന് വലിയ അറ്റൻഷൻ കിട്ടും. ആ സ്കൂളിന് വലിയ അറ്റൻഷൻ കിട്ടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ആ സ്കൂളിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി, ഉന്നതിക്ക് വേണ്ടി നമുക്ക് ധാരാളം കാര്യങ്ങൾ പുഷ് ചെയ്യാൻ പറ്റും.
News desk, media sixty, Kothamangalam.